ദൈവമേ, അങ്ങോട്ട് വരെയായി.
അങ്ങനെ തീക്കകത്ത് ഉടഞ്ഞ് എന്നായിരിക്കും.
ആ മറിഞ്ഞു ഞാൻ കേട്ടോ.
പപ്പ ഇങ്ങോട്ട് പോരെ. പപ്പ, എന്റെ പപ്പ, ഇത് നമ്മുടെ വീടിന്റെ അങ്ങോട്ട് വരാൻ വലിയ താമസമൊന്നുമില്ല കേട്ടോ.
ഈ അമ്മച്ചിയെ വിളിച്ച് പറഞ്ഞാൽ ഇന്നലെ എന്നെ വിളിക്കാനാ.
അവിടെയൊക്കെ ചെറുതായിട്ട്
അവിടെ കാപ്പിയുടെ അവിടെയല്ലോ.
അവിടെ കാപ്പി കിടക്കും.
സംഭവം
ഇവിടെ
അവിടെ കത്താൻ തുടങ്ങി കേട്ടോ. ആ മൂല കത്താൻ തുടങ്ങി.
അതാമാരി കെടുത്തിക്കോളും. നിൽക്കില്ലേ?
സംഭവം
സംഭവം നടന്നൊരു 7:20 കൂടിയാണ് ഇവിടെ തീ പിടിച്ചെന്ന് ഞങ്ങൾ അറിയുന്നത്. ഇന്ന് നമ്മുടെ CPM-ന്റെ കപ്പാട് ബൂത്ത് ഉദ്ഘാടനമായിരുന്നു. ഞങ്ങളവിടെ കുറേ പാർട്ടി സഖാക്കളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ഓടി വന്നു. കോളനിയിലേക്ക് കയറാതെ ആ ഭാഗം ഞങ്ങൾ ആദ്യം വെള്ളം ഒഴിച്ച് കെടുത്തി. ഇപ്പോൾ ഇവിടെ കെടുത്തിക്കൊണ്ടിരിക്കുന്നു.
എത്ര ഏരിയ കത്തിയിട്ടുണ്ടെന്നറിയോ?
നല്ലൊരു ഏരിയ.
15 ഏക്കർ, 15 ഏക്കർ അടുത്ത്
കാരണം ഇരുട്ടായോണ്ട് മല ഏരിയ ആയതുകൊണ്ട്.
അപ്പുറത്ത് പറഞ്ഞാൽ ഒരു 8 ഏക്കറാണ് സ്ഥലം കാണുന്നത്. അത് കപ്പിയങ്ക ജോഷിയുടെ സ്ഥലമാണ്. അവിടെ കയറിയിട്ടുണ്ട്.
അങ്ങോട്ട്
ഇതെന്ന് പറഞ്ഞാൽ ഒരേക്കറായിരുന്നു. ഒരേക്കർ 60 സെന്റ് ആയിരുന്നു. ഇതിപ്പോ ഒരു കുറച്ച് വിറ്റായിരുന്നു. അതിന് പോയിട്ട് ഒരേക്കർ കത്തിച്ചേക്കുന്നത്. പിന്നെ പാർട്ടിക്കാരുള്ളതോട് മാത്രം എല്ലാം കറക്റ്റായിട്ട് നിന്നു. പിന്നെ ഫയർഫോഴ്സിന് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായപ്പോ വെള്ളം കയറി വരത്തില്ല. അങ്ങനെ വന്നുകൊണ്ട് മാത്രമായിട്ട്
കിടപ്പുണ്ട്, പാർട്ടി സഹാവിന്റെ സ്ഥലവും കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓടി വന്നത്.
അതുകൊണ്ടാണ് ഓടി വന്നത്.
സഹകരിച്ച് ഓടി വന്ന്
നമ്മളെല്ലാം വന്ന് നാട്ടുകാരെല്ലാം കൂടി എല്ലാവരും കൂടി സഹകരണത്തോടെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു.
നമ്മുടെ പാർട്ടിക്കാർ, നമ്മുടെ ആൾക്കാർ ഇനി
ഈ തീ എങ്ങനെ പടർന്നു, അങ്ങനെയുള്ള വല്ല എന്തേലും ഒരു ഇതുണ്ടോ?
എന്നതാണോ ആരോ താഴെ തീ ഇട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് അങ്ങേ സൈഡിൽ ഭയങ്കര കോളനിയാണ്.
പറയുന്നത് ജനവാസ മേഖല തന്നെയല്ലേ ഇത്? ഈ അപ്പുറത്തെ സൈഡിലോട്ടോ?
ഇങ്ങേ സൈഡിൽ.
അപ്പൊ ഈ ഒരു തുറന്ന ഒരു ഓപ്പൺ ഏരിയ ആയിട്ടുള്ള സ്ഥലം എത്ര എന്തോരം ഉണ്ടെന്നറിയോ?
ഓപ്പൺ ഏരിയ ആ പട ഒരു ഇത് ഈ നിൽക്കുന്ന പറഞ്ഞാൽ അങ്ങോട്ടൊരു ഒരു 5-6 ഏക്കർ ഉണ്ട്.
ഓപ്പൺ
ഇതൊരു കോളനി, ഈ കാണുന്നൊരു കോളനിയാണ്. ഇതിന് അങ്ങാപ്പുറം ഒരു കോളനിയുണ്ട്.
ആ സൈഡ് ഞങ്ങൾ
പിന്നെ അങ്ങാപ്പുറം ഒരു 10-15 വീട് അവിടെയുണ്ട്. അവിടെ സെന്റർ ആട്ടാ ഈ പറമ്പ് എതിരായിട്ട് തീ കത്തി പറമ്പ്. അവിടെ നിന്നാണ് തീ ഇങ്ങോട്ട് കയറി വന്നത്.
എന്താ സംഭവിച്ചതെന്ന്
എന്നാ സംഭവിച്ചത് അറിയത്തില്ല.
ഓക്കെ, നിങ്ങൾ ഇത്രയും പേര് പെട്ടെന്ന് തന്നെ തീയണത്തിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത്രയും പേര് മാത്രമല്ല,
വീട്ടിൽ നിന്നും
ഉണ്ട്. ആ ഏരിയയിൽ നിൽക്കുന്ന നാട്ടുകാരെല്ലാവരും സഹായിച്ചിട്ടുണ്ടല്ലേ?
അതുപോലെ ഒരു വെള്ളത്തിന് പഞ്ഞുള്ളൊരു നാടാ കേട്ടോ ഇത്ര ഭാഗം.
ഇവിടെ വെള്ളം
വെള്ളമില്ല, സംഭവം വെള്ളമില്ല, റോഡും
സർക്കാരിന്റെ അല്ല, പഞ്ചായത്തിന്റെ വകുപ്പിൽ വെള്ളം കിട്ടുന്ന വെള്ളം ഇപ്പൊ തീർന്നു പോയി. നാട്ടുകാർ മുഴുവൻ ഇഞ്ചി മുള്ളും കൊണ്ട് മുഴുവൻ നനച്ച് ഇപ്പൊ
ഓരോരുത്തർ വീട്ടിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ടാ പോയത് ചെയ്ത്.
ഇതിപ്പോ നമ്മൾ
ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇത് കാറ്റിച്ചാൽ കയറും.
കാറ്റടിച്ചാ കയറും. അത് ബക്കറ്റ്, നമുക്ക് ബക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നാലോ?
ബക്കറ്റ് മൊത്തം മേലെ കൊണ്ടുപോയി.
അമ്മാരുടെ കയറിപ്പോയെന്ന് അറിയത്തില്ലല്ലോ.
ഇതിനതിലെ കയറിപ്പോയി അവിടെ.
ദിവസം തന്നെ വരാം. വന്നിട്ട് നമ്മളൊന്ന് കണ്ടിട്ട് എന്താണ് സംഭവം നമുക്കറിയില്ല, നമ്മൾ ആരൊക്കെയാണ് പ്രോപ്പർട്ടി ഉടമകൾ എന്നൊക്കെ കണ്ടെത്തിയിട്ട് നമുക്ക് അവരുമായിട്ടൊന്ന് ഡിസ്കഷൻ, ഒരു പ്രൈമറി ചർച്ച നടത്തി നോക്കാം. അതിന്റെ പരിഹാരം
ഫൈനൽ റൗണ്ട് വരെ പോയിട്ട് വീണ്ടും ഞങ്ങൾ നിസ്സഹായരായി തിരിച്ചു.
ദൈവമേ, അങ്ങോട്ട് വരെ ആയി.
അങ്ങനെ തീക്കകത്ത് ഉടഞ്ഞു എന്നായിരിക്കും.
ആ മറിഞ്ഞു ഞാൻ കേട്ടോ.
പപ്പ ഇങ്ങോട്ട് പോരെ. പപ്പ, എന്റെ പപ്പ, ഇത് നമ്മുടെ വീടിന്റെ അങ്ങോട്ട് വരാൻ വലിയ താമസമൊന്നുമില്ല കേട്ടോ.
ഈ അമ്മച്ചിയോട് വിളിച്ച് പറഞ്ഞാൽ ഇന്നലെ എന്നെ വിളിക്കാനാ.
കാപ്പിയുടെ അവിടെ
അവിടെ കാപ്പി കിടക്കും.
ആ തീ കത്തുമ്പോൾ സ്ഥലം പിടിച്ചു വിട്ടോ. അവിടെ ആ ഇടയിൽ പിടിച്ചിട്ട് മുന്നോട്ട് വലിച്ചോ.
കാപ്പിയുടെ സൈഡ് അവിടെ അല്ല.
അവിടെ ജോജിയേ, അവിടെ ജോജിയേ, ഇവിടെ കൊടുത്തടാ.
എവിടെ എനിക്ക് ഇറങ്ങി പോരാ കരിഞ്ഞ മറ്റേ
അത് അവിടെ കത്താൻ തുടങ്ങി കേട്ടോ. ആ മൂല കത്താൻ തുടങ്ങി.
അതാമാരി വരുത്തിക്കോളും നിക്കില്ല.
സംഭവം
സംഭവം നടന്നൊരു 7:20 കൂടിയാണ് ഇവിടെ തീ പിടിച്ചെന്ന് ഞങ്ങൾ അറിയുന്നത്.
അറിയുന്നത്
ഇന്ന് നമ്മുടെ CPM-ന്റെ കപ്പാട് ബൂത്ത് ഉദ്ഘാടനമായിരുന്നു. ഞങ്ങളവിടെ കുറേ പാർട്ടി സഖാക്കളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ഓടി വന്നു. കോളനിയിലേക്ക് കയറാതെ ആ ഭാഗം ഞങ്ങൾ ആദ്യം വെള്ളം ഒഴിച്ച് കെടുത്തി. ഇപ്പോൾ ഇവിടെ കെടുത്തിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
എത്ര ഏരിയ കത്തിയിട്ടുണ്ടെന്നറിയോ?
ഇത് നല്ലൊരു ഏരിയ.
ഒരു 15 ഏക്കർ 15 ഏക്കർ അടുത്ത്
ഏരിയ ഉണ്ട് ഒരു.
കാരണം ഇരുട്ടായോണ്ട് മല ഏരിയ ആയതുകൊണ്ട്.
പോയിട്ടുണ്ട്. എന്നാൽ അങ്ങപ്പുറത്ത് പറഞ്ഞാൽ ഒരു 8 ഏക്കറാണ് സ്ഥലം കാണുന്നത്.
ആ
അത് കപ്പിയങ്ങ ജോഷിയുടെ സ്ഥലമാണ്, അവിടെ വരെ കയറിയിട്ടുണ്ട്.
ആ അങ്ങോട്ട് തീ കയറി.
ഇതെന്ന് പറഞ്ഞാൽ ഒരേക്കറായിരുന്നു, ഒരേക്കർ 60 സെന്റായിരുന്നു.
അത് മൊത്തം കത്തി.
ഇതിപ്പോൾ ഒരു കുറച്ച് വിറ്റായിരുന്നു, അതിന് പോയിട്ട് ഒരേക്കറിനെ കത്തിച്ചേക്കുന്നത്. പിന്നെ പാർട്ടിക്കാരുള്ളോട് മാത്രം എല്ലാം കറക്റ്റായിട്ട് നിന്നു. പിന്നെ ഫയർഫോഴ്സിന് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായപ്പോയിരുന്നു.
ഓടി വന്ന് ഞങ്ങൾ കയറ്റം.
വെള്ളം കയറി വരത്തില്ല.
വെള്ളം കയറി വരത്തില്ല. അങ്ങനെ അങ്ങനെ വന്നുകൊണ്ട് മാത്രമായിട്ട്
അതുപോലെ തന്നെ ഞങ്ങളുടെ പാർട്ടി സാഗാന്റെ സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. പാർട്ടി സാഗാന്റെ സ്ഥലം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓടി വന്ന് അവിടെ സഹകരിച്ച് ഓടി വന്ന് എല്ലാം ഫ്രീയാക്കി കൊടുത്ത്.
അപ്പം അതുകൊണ്ടാണ് ഓടി വന്നത്. അപ്പം നമ്മളെല്ലാം വന്ന് നാട്ടുകാരെല്ലാം കൂടി എല്ലാവരും കൂടി സഹകരണത്തോടെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു.
നമ്മുടെ പാർട്ടിക്കാർ നമ്മുടെ ആൾക്കാർ ഇനി മുകളിലുണ്ട്.
മണ്ടയെല്ലാം എല്ലാം പാർട്ടിക്കാരെല്ലാം
ഈ തീ എങ്ങനെ പടർന്നു അങ്ങനെയുള്ള വല്ല എന്തേലും ഒരു ഇതുണ്ടോ
ഇത് എന്നതാണോ ആരോ
അങ്ങനെ
ഒന്നും അറിയത്തില്ല.
താഴെ തീ ഇട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊരു
പറയുന്നത്?
ആരാണ്ട് കപ്പയ്ക്ക് തീ
ജനവാസ മേഖല തന്നെയല്ലേ ഇത്?
അങ്ങേ സൈഡിൽ ഭയങ്കര
ഇട്ടെന്നൊക്കെയാണ് പറയുന്നത്.
തൊട്ട്
കോളനിയാണ്.
ആ, ഈ അപ്പുറത്തെ സൈഡിലോട്ടോ?
മൊത്തം കോളേ കോളേ ഈ
ഇങ്ങേ സൈഡിൽ
ഇല്ല, അല്ല
ഇങ്ങോട്ടും വരുന്നുണ്ട്.
അപ്പൊ ഈ ഒരു തുറന്ന ഒരു ഓപ്പൺ ഏരിയ ആയിട്ടുള്ള സ്ഥലം എത്ര എന്തോരം ഉണ്ടെന്നറിയോ?
ഓപ്പൺ ഏരിയ ആയിട്ട് പറഞ്ഞാൽ ആ പട ഒരു ഇത് ഈ നിൽക്കുന്ന പറഞ്ഞാൽ അങ്ങോട്ടൊരു ഒരു 5-6 ഏക്കർ ഉണ്ടാകും.
ഈ ഓപ്പൺ
ആ
പിന്നെ ഇതൊരു കോളനിയാണ്, ഈ കാണുന്നൊരു കോളനിയാണ്.
ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ
ഉം
ഇതിന് അങ്ങാപ്പുറം ഒരു കോളനിയുണ്ട്.
ആ സൈഡ് ഞങ്ങൾ ആദ്യം
ഉം
പിന്നെ അങ്ങാപ്പുറം ഒരു 10-15 വീട് അവിടെയുണ്ട്.
കെടുത്തി.
ആ
അവിടെ സെൻ്റർ ആട്ടാ ഈ പറമ്പിനെതിരായിട്ട് ഒരു തീ കത്തി പറമ്പ്.
കത്തിയ പറയുമ്പോ
അവിടെ നിന്നാണ് തീ ഇങ്ങോട്ട് കയറി വന്നത്.
എന്താ സംഭവിച്ചതെന്ന് ആരും അറിയത്തില്ല.
പിന്നെ എന്നാ സംഭവിച്ചത് അറിയത്തില്ല.
ഓക്കെ, നിങ്ങൾ ഇത്രയും പേര് പെട്ടെന്ന് തന്നെ തീയണത്തിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞങ്ങൾ ഇത്രയും പേര് മാത്രമല്ല,
ഞങ്ങൾ ഓരോ വീട്ടിൽ നിന്നും ബക്കറ്റ് എടുത്ത്
ആ
ഇത്രയും ആൾക്കാരെ മണ്ട
എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ട്.
നിൽക്കുകയാണ്.
ആ ഏരിയയിൽ നിൽക്കുന്ന നാട്ടുകാരെല്ലാവരും
ആൾക്കാർ മുഴുവൻ നിൽക്കുകയാണ്
അതുപോലെ
സഹായിച്ചിട്ടുണ്ടല്ലേ?
എല്ലാവരും.
തന്നെ വെള്ളത്തിന് പഞ്ഞുള്ളൊരു നാടാ കേട്ടോ ഇത്ര ഭാഗം.
ആ ഹാ,
ഇവിടെ വെള്ളം എന്നൊരു സംഭവമില്ല.
വെള്ളമില്ല, സംഭവം വെള്ളമില്ല.
ഇത് ആ സർക്കാരിന്റെ അല്ല പഞ്ചായത്തിന്റെ വകുപ്പിൽ വെള്ളം കിട്ടുന്ന വെള്ളം ഇപ്പൊ തീർന്നു പോയി.
റോഡും വെറും മോശമായിട്ട് കിടക്കും. തീർന്നു പോയി,
നാട്ടുകാർ മുഴുവൻ ഇഞ്ചി മുള്ളും കൊണ്ട് മുഴുവൻ നനച്ചു ഇപ്പൊ ഇത്.
ഓരോരുത്തർ വീട്ടിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ടാ പോയാണ്
വെള്ളമില്ല കേട്ടോ.
ഓക്കെ.
ഇത്രയും ചെയ്തത്.
ഇതിപ്പോ നമ്മളങ്ങ് കെടുത്താൻ നിൽക്കുന്നത്
കയറുമോ?
ഇതിന് ഒഴിക്കണ്ട വെള്ളം.
ഇത് കണ്ടോ, ഇനി ഒരു കാറ്റടിച്ചാ കയറുക.
ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇത് കാറ്റ് വെച്ചാൽ കയറും.
കാറ്റടിച്ചാ കയറും. അത് ബക്കറ്റ് നമുക്ക് ബക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നാലോ?
ബക്കറ്റ് മൊത്തം മേലെ കൊണ്ടുപോയി.
അമ്മാരുടെ കയറിപ്പോയെന്ന് അറിയത്തില്ലല്ലോ.
ഇങ്ങനെ അതിലേ കയറിപ്പോയി. അവിടെ.
ദിവസം തന്നെ വരാം. വന്നിട്ട് നമ്മളൊന്ന് കണ്ടിട്ട് എന്താണ് സംഭവം നമുക്കറിയില്ല.
ഞങ്ങളിങ്ങനെ കേട്ട് കേട്ട്
നമ്മൾ ആരൊക്കെയാണ് പ്രോപ്പർട്ടി ഉടമകൾ എന്നൊക്കെ കണ്ടെത്തിയിട്ട് നമുക്ക് അവരുമായിട്ടൊന്ന് ഡിസ്കഷൻ, ഒരു പ്രൈമറി ചർച്ച നടത്തി നോക്കാം. അതിലൊരു പരിഹാരം
എല്ലാ ഫൈനൽ റൗണ്ട് വരെ പോയിട്ടും വീണ്ടും ഞങ്ങൾ നിസ്സഹായരായി തിരിച്ചു.
ദൈവമേ, അങ്ങോട്ട് വരെ ആയി.
അങ്ങനെ തീക്കകത്ത് ഉറങ്ങി എന്നായിരിക്കും.
ആ മറിഞ്ഞു ഞാൻ കേട്ടോ.
പപ്പ ഇങ്ങോട്ട് പോരെ. പപ്പ, എന്റെ പപ്പ, ഇത് നമ്മുടെ വീടിന്റെ അങ്ങോട്ട് വരാൻ വലിയ താമസമൊന്നുമില്ല കേട്ടോ.
ഈ അമ്മച്ചിയോട് വിളിച്ച് പറഞ്ഞാൽ ഇന്നലെ എന്നെ വിളിക്കാനാ.
കാപ്പിയുടെ അവിടെയല്ലോ.
ആ തീ കത്തുമ്പോൾ തലം പിടിച്ചു വിട്ടോ. അവിടെ ആ ഇടയിൽ പിടിച്ചിട്ട് മുന്നോട്ട് വലിച്ചോ.
ജോജിയേ, ജോജിയേ, ഇവിടെ
എവിടെ എനിക്ക് ഇറങ്ങിപ്പോരാ കരിഞ്ഞ മറ്റേ
അത് അവിടെ കത്താൻ തുടങ്ങി കേട്ടോ. ആ മൂല കത്താൻ തുടങ്ങി.
അതാ കത്തിക്കോളും. നിൽക്കില്ല.
സംഭവം
സംഭവം നടന്നൊരു 7:20 കൂടിയാണ് ഇവിടെ തീ പിടിച്ചെന്ന് ഞങ്ങൾ അറിയുന്നത്. ഇന്ന് നമ്മുടെ CPM-ന്റെ കപ്പാട് ബൂത്ത് ഉദ്ഘാടനമായിരുന്നു. ഞങ്ങളവിടെ കുറേ പാർട്ടി സഖാക്കളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ഓടി വന്നു. കോളനിയിലേക്ക് കയറാതെ ആ ഭാഗം ഞങ്ങൾ ആദ്യം വെള്ളം ഒഴിച്ച് കെടുത്തി. ഇപ്പോൾ ഇവിടെ കെടുത്തിക്കൊണ്ടിരിക്കുന്ന.
എത്ര ഏരിയ കത്തിയിട്ടുണ്ടെന്നറിയോ?
നല്ലൊരു ഏരിയ.
15 ഏക്കർ 15 ഏക്കർ എടുത്ത് പോയിട്ടുണ്ട്.
കാരണം ഇരുട്ടായോണ്ട് മല ഏരിയ ആയതുകൊണ്ട്.
അല്ലാതെ അങ്ങപ്പുറത്ത് പറഞ്ഞാൽ ഒരു 8 ഏക്കറാണ് സ്ഥലം കാണുന്നത്.
ആ
അത് കപ്പിയങ്ക ജോഷിയുടെ സ്ഥലമാണ്, അവിടെ കയറിയിട്ടുണ്ട്.
ആ അങ്ങോട്ട് തീ കയറി.
ഇതെന്ന് പറഞ്ഞാൽ ഒരേക്കറായിരുന്നു, ഒരേക്കർ 60 സെന്റായിരുന്നു.
അത് മൊത്തം കത്തി.
ഇതിപ്പോൾ ഒരു കുറച്ച് വിറ്റായിരുന്നു, അതിന് പോയിട്ട് ഒരേക്കറിനെ കത്തിച്ചേക്കുന്നത്. പിന്നെ പാർട്ടിക്കാരുള്ളോട് മാത്രം എല്ലാം കറക്റ്റായിട്ട് നിന്നു. പിന്നെ ഫയർഫോഴ്സിന് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായപ്പോയിരുന്നു.
ഓടി വന്ന് ഞങ്ങൾ കേറ്റ
വെള്ളം കയറി വരത്തില്ല.
വെള്ളം കയറി വരത്തില്ല. അങ്ങനെ വന്നുകൊണ്ട് മാത്രമായിട്ട്
അതുപോലെ നമ്മുടെ പാർട്ടി സാഗറിന്റെ സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. പാർട്ടി സാഗറിന്റെ സ്ഥലം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓടി വന്ന് അവിടെ സഹകരിച്ച് ഓടി വന്ന് എല്ലാം റെഡിയാക്കി കൊടുത്ത്.
അപ്പം അതുകൊണ്ടാണ് ഓടി വന്നത്. അപ്പം നമ്മളെല്ലാം വന്ന് നാട്ടുകാരെല്ലാം കൂടി എല്ലാവരും കൂടി സഹകരണത്തോടെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു.
നമ്മുടെ പാർട്ടിക്കാർ, നമ്മുടെ ആൾക്കാർ ഇനി മുകളിലുണ്ട്.
മണ്ടയെല്ലാം എല്ലാം പാർട്ടിക്കാരെല്ലാം മണ്ട ചെയ്തുകൊണ്ടിരിക്കുക.
ഈ തീ എങ്ങനെ പടർന്നു അങ്ങനെയുള്ള വല്ല എന്തെങ്കിലും ഒരു ഇതുണ്ടോ
ഇത് എന്നതാണോ ആരോ താഴെ തീ ഇട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഒന്നും അറിയത്തില്ല.
പക്ഷെ അതിൽ നിന്നൊരു
പറയുന്നത്?
ആരാണ്ട് കപ്പയ്ക്ക്
ജനവാസ മേഖല തന്നെയല്ലേ ഇത്?
അങ്ങേ സൈഡിൽ ഭയങ്കര
തീയിട്ടെന്നൊക്കെയാണ് പറയുന്നത്.
തൊട്ട്
കോളനിയാണ്.
ആ, ഈ അപ്പുറത്തെ സൈഡിലോട്ടോ?
മൊത്തം കോളനി, അങ്ങോട്ട് കോളനി
ഇങ്ങേ സൈഡിൽ
ഇല്ല, അല്ല
ഈ ഇങ്ങോട്ടും വീടുണ്ട്.
അപ്പൊ ഈ ഒരു തുറന്ന ഒരു ഓപ്പൺ ഏരിയ ആയിട്ടുള്ള സ്ഥലം എത്ര എന്തോരം ഉണ്ടെന്നറിയോ?
ഓപ്പൺ ഏരിയ ആയിട്ട് ആ പട ഒരു ഇത് ഈ നിൽക്കുന്ന പറഞ്ഞാൽ അങ്ങോട്ടൊരു ഒരു 5-6 ഏക്കർ ഉണ്ട് അങ്ങ്.
ഈ ഓപ്പൺ
ആ
പിന്നെ ഇതൊരു കോളനിയാണ്, ഈ കാണുന്നൊരു കോളനിയാണ്.
ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ.
ഉം
ഇതിന് അങ്ങാപ്പുറം ഒരു കോളനിയുണ്ട്.
ആ സൈഡ് ഞങ്ങൾ ആദ്യം
ഉം
പിന്നെ അങ്ങാപ്പുറം ഒരു 10-15 വീട് അവിടെയുണ്ട്.
കെടുത്തി.
ആ
അവിടെ സെൻ്ററാട്ടാ ഈ പറമ്പിനെതിരായിട്ട് തീ കത്തി പറമ്പ്.
കത്തിയ പറമ്പ്
അവിടെ നിന്നാണ് തീ ഇങ്ങോട്ട് കയറി വന്നത്.
എന്താ സംഭവിച്ചതെന്ന് ആരും അറിയത്തില്ല.
പിന്നെ എന്നാ സംഭവിച്ചത് അറിയത്തില്ല.
ഓക്കെ, നിങ്ങൾ ഇത്രയും പേര് പെട്ടെന്ന് തന്നെ തീയണത്തിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞങ്ങൾ ഇത്രയും പേര് മാത്രമല്ല,
ഞങ്ങൾ ഓരോ വീട്ടിൽ നിന്നും
ആ
ഇത്ര ആൾക്കാർ മണ്ട നിൽക്കുകയാണ്,
ബക്കറ്റ് എടുത്ത്
ഉണ്ട്.
മണ്ടയിട്ടിരിക്കുകയാണ്, ആൾക്കാർ മുഴുവൻ നിൽക്കുകയാണ്
ആ ഏരിയയിൽ നിൽക്കുന്ന നാട്ടുകാരെല്ലാവരും സഹായിച്ചിട്ടുണ്ടല്ലേ?
അതുപോലെ തന്നെ അതുപോലെ വെള്ളത്തിന് പഞ്ഞുള്ളൊരു നാടാ കേട്ടോ.
എല്ലാവരും.
ഇത്ര
ആ ഹാ,
ഇവിടെ വെള്ളം എന്നൊരു സംഭവമില്ല.
വെള്ളമില്ല, സംഭവം വെള്ളമില്ല.
ഇത് ആ സർക്കാരിന്റെ അല്ല പഞ്ചായത്തിന്റെ വകുപ്പിൽ വെള്ളം കിട്ടുന്ന വെള്ളം ഇപ്പൊ തീർന്നു പോയി.
റോഡും വെറും മോശമായിട്ട് കിടക്കും, തീർന്നു പോയി.
നാട്ടുകാർ മുഴുവൻ ഇഞ്ചി മുള്ളും കൊണ്ട് മുഴുവൻ നനച്ചു ഇപ്പൊ ഇത്.
ഓരോരുത്തർ വീട്ടിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ടാ പോയാണ്
വെള്ളമില്ല കേട്ടോ.
ഓക്കെ.
ഇത്രയും ചെയ്തത്.
ഇതിപ്പോ നമ്മളൊക്കെ എടുത്താൽ നിൽക്കുന്നത്
കയറും. ഇതിന് ഒഴിക്കണ്ടേ വെള്ളം?
ഇത് കണ്ടോ, ഇനി ഒരു കാറ്റടിച്ചാ കയറുക.
ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇത് കാറ്റ് കയറും.
കാറ്റടിച്ച കയറും.